നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. ഗാന്ധി ഭവൻ ടി.പി. മാധവൻ അവാർഡ് ചലച്ചിത്ര നടൻ പത്മശ്രീ മധുവിന് സമ്മാനിച്ചു. താരസംഘടനയായ അമ്മയുടെ പ്രഥമ സെക്രട്ടറിയും ഗാന്ധി ഭവൻ കുടുംബാംഗവുമായിരുന്ന അന്തരിച്ച ചലച്ചിത്ര നടൻ ടി.പി. മാധവന്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ചലച്ചിത്ര ലോകത്തെ സമഗ്ര സംഭാവനകൾ നൽകിയവർക്കായി ഗാന്ധി ഭവൻ ഏർപ്പെടുത്തിയ പ്രഥമ ഗാന്ധി ഭവൻ ടി.പി. മാധവൻ നാഷണൽ അവാർഡ് ചലച്ചിത്ര നടൻ പത്മശ്രീ മധുവിന് സമ്മാനിച്ചു.
ഗാന്ധിഭവൻ ഏറെ പ്രിയപ്പെട്ട മധുസാറിന് ഗാന്ധിഭവൻ ഏർപ്പെടുത്തിയ ടി.പി. മാധവന്റെ പേരിലുള്ള ടി.പി. മാധവൻ
25,000 രൂപയും ഫലകവും അടങ്ങുന്ന അവാർഡ് ഗാന്ധി ഭവൻ സ്ഥാപകനും മാനേജിംഗ് ട്രസ്റ്റിയുമായ പുനലൂർ സോമരാജന്റെ നിർദ്ദേശപ്രകാരം ഗാന്ധി ഭവൻ ഭാരവാഹികളായ doctor Shahida Kamal, G Bhuvanachandran, doctor Vincent Daniel, B Sasikumar, VC. Suresh, Manacaud Ramachandran തുടങ്ങിയവർ ചേർന്ന് നടൻ മധുവിന്റെ തിരുവനന്തപുരത്തെ കണ്ണമൂലയിലെ വസതിയിലെത്തി സമ്മാനിച്ചു.
ടി.പി. മാധവൻ സാർ, മധുസാറാണ് അദ്ദേഹത്തെ ഈ രംഗത്തേക്ക് കൈപിടിച്ച് ചേർത്ത് നിർത്തിയതുമൊക്കെ. അദ്ദേഹം ഗാന്ധി ഭവന്റെ ഏതാണ്ട് 10 വർഷക്കാലത്തോളം, അമ്മയുടെ പ്രഥമ സെക്രട്ടറി കൂടിയായ അദ്ദേഹം 10 വർഷക്കാലത്തോളം ഗാന്ധി ഭവൻ കുടുംബാംഗമായി, ഗാന്ധി ഭവന്റെ ഒരു അംഗമായി എല്ലാവരോടും ചേർന്ന് നിന്ന അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ ഈ അവാർഡ് ഈ മഹാനടന്, ഈ മനുഷ്യ സ്നേഹിക്ക് സമ്മാനിക്കുന്നതിൽ ഗാന്ധി ഭവൻ ഒത്തിരി ഒത്തിരി അഭിമാനവും സന്തോഷവുമുണ്ട്. അദ്ദേഹത്തിന്റെ
വളരെയേറെ സന്തോഷവും അതിലേറെ അഭിമാനവും നിറഞ്ഞ ഒരു മുഹൂർത്തത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാള സിനിമയിലെ അതുല്യ പ്രതിഭ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന നമ്മുടെ മധുസാറിനെ ഒരു പുരസ്കാരം കൊടുക്കാൻ ഗാന്ധി ഭവൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ നിമിഷത്തിൽ പങ്കുവയ്ക്കാനുള്ള ഏറ്റവും വലിയ സന്തോഷം. അതും ടി.പി. മാധവൻ സാറിന്റെ പേരിലുള്ള ഒരു പുരസ്കാരമാണ്. തീർച്ചയായിട്ടും മാധവൻ സാറിന്റെ പേരിലുള്ള ഒരു പുരസ്കാരം അത് മധുസാറിന്റെ കൈകളിൽ ഗാന്ധി ഭവൻ ഏൽപ്പിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ സവിശേഷത. ഈ ധന്യ മുഹൂർത്തത്തെ ഓർത്തു അദ്ദേഹത്തിന് ആയുരാരോഗ്യ ആയുസ് നേർന്നുകൊണ്ട് എല്ലാവർക്കും നന്ദി പറയും.
ടി.പി. മാധവൻ സാറ് 10 വർഷക്കാലം ഗാന്ധി ഭവനിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. വളരെ അവശനായിട്ടാണ് അദ്ദേഹത്തിനെ, മാധവൻ സാറാണെന്ന് പോലും അറിയാത്ത ഒരു നിലയിലാണ് അവിടെ കൊണ്ടുവന്നത്. അവിടെ വന്നതിന് ശേഷം അദ്ദേഹം പിന്നെ ചില സീരിയലുകളിലും ഒന്ന് രണ്ട് സിനിമകളിലും അഭിനയിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അമ്മ എന്ന മലയാള ചലച്ചിത്ര രംഗത്തെ ഏറ്റവും വലിയ സംഘടനയ്ക്കുള്ള പ്രഥമ പ്രസിഡന്റും അതിന്റെ ഫൗണ്ടറുമാണ് അദ്ദേഹം. സെക്രട്ടറിയുമായിരുന്നു അദ്ദേഹം, ഫൗണ്ടറുമായിരുന്നു അദ്ദേഹം. അപ്പം അദ്ദേഹത്തിന് എന്നും മലയാളം, കേരളക്കര, മലയാള ഭൂമിയ.
താനുമായി വളരെ ആത്മബന്ധമുണ്ടായിരുന്ന മികച്ച നടനും സംഘാടകനും പത്രപ്രവർത്തകനുമായിരുന്ന ടി.പി. മാധവന്റെ പേരിൽ ഗാന്ധി ഭവൻ ഏർപ്പെടുത്തിയ അവാർഡ് സ്വീകരിക്കുവാൻ കഴിഞ്ഞതിൽ ഏറെ അഭിമാനവും സന്തോഷവുമുണ്ടെന്ന് അവാർഡ് സ്വീകരിച്ചുകൊണ്ട് നടൻ മധു പറഞ്ഞു.
ടി.പി. മാധവനും ഞാനും തിരുവനന്തപുരത്തുകാരാണെങ്കിലും ഞങ്ങൾ തിരുവനന്തപുരത്ത് പരിചയപ്പെട്ടിരുന്നില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു പടത്തിലെ ഒരു ഹീറോയിന് വേണ്ടി കൽക്കട്ടയിൽ പോയപ്പോൾ ബൈ ചാൻസിൽ റോഡിൽ വെച്ച് മീറ്റ് ചെയ്തതാണ് മാധവൻ. അവിടെ നിന്ന് തുടങ്ങിയാണ് പരിചയം. അപ്പോൾ മാധവന്റെ പരിചയത്തിലുള്ള അവിടുത്തെ മലയാളി അസോസിയേഷന്റെ സെക്രട്ടറിയൊക്കെ പരിചയപ്പെട്ട് അവരുടെയൊക്കെ സഹായത്തോടെ ആണ് എനിക്ക് അവിടുന്ന് ഈ ഹീറോയിനെ കണ്ടുപിടിക്കാനായിട്ട് കൊണ്ടുവരാനും. എനിക്ക് ആർക്കെങ്കിലുമൊക്കെ ഓർമ്മയുണ്ടോ അറിയാൻ പാടില്ല. പണ്ട് ഞാനൊരു പ്രിയ എന്ന് പറഞ്ഞൊരു പടം എടുത്തിട്ടുണ്ടായിരുന്നു. ഹീറോയിൻ അവരെ അവിടെ നിന്നാണ് ലില്ലി ചക്രവർത്തി അവരുടെ പേര്. അപ്പോൾ അവിടെ വെച്ച് അന്ന് അദ്ദേഹം ജേർണലിസ്റ്റായിട്ട് വർക്ക് ചെയ്യായിരുന്നു കൽക്കട്ടയിൽ. ഞാനിങ്ങ് പോന്നു. ആ പടം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ബാംഗ്ലൂരിൽ ഒരു പടത്തിന്റെ ഷൂട്ടിങ്ങിന് പോയപ്പോൾ അന്ന് അവിടെ മാധവനുണ്ട്. അപ്പോൾ അവിടെ വെച്ച് കണ്ടിട്ട് പിന്നെ മാധവന്റെ വീട്ടിൽ കൂടെ ഞാൻ താമസമാക്കി. പടത്തിന്റെ ഷൂട്ടിങ്ങും മറ്റുമൊക്കെ അവിടെ ഞാൻ ഓർഗനൈസ്. അവിടെ വെച്ചിട്ടാണ് മാധവൻ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ. അത് കഴിഞ്ഞ് ഞാനിങ്ങ് പോന്നു. പോന്ന് കുറേ കഴിഞ്ഞിട്ട് പിന്നെ മാധവനെ കാണുന്നത് മദ്രാസിൽ. അദ്ദേഹം അവിടുത്തെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് മദ്രാസിൽ വന്നിട്ട് അഭിനയിക്കാനുള്ള താല്പര്യത്തോടെ വന്നതാണ്. അവിടെ നിന്നാണ് പിന്നെ സിനിമ നല്ലൊരു ആർട്ടിസ്റ്റായിരുന്നു. ഞാൻ അവസാനമായപ്പോൾ ഒരു ഇപ്പോൾ ഉണ്ടായിരുന്ന കുടുംബം നഷ്ടപ്പെട്ടു, പിരിഞ്ഞു. നഷ്ടപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല, പിരിഞ്ഞു. ഈ പ്രായമായ മക്കളെയൊക്കെ കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. അത് അവർക്ക് തീരെ ഇഷ്ടമല്ല. അതിന്റെ ഡീറ്റെയിൽസ് എനിക്ക് അറിഞ്ഞൂടാ, എന്താ സംഭവിച്ചതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഞാൻ മാധവനെ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നത് തന്നെ അദ്ദേഹം വിവാഹമോചനം നടത്തി 2.5 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അതിന് മുമ്പുള്ള കഥകളൊന്നും എനിക്കറിയില്ല. പിന്നെ സിനിമയിൽ വന്നിട്ടുള്ള കഥകൾ അറിയാമല്ലോ, ഇത്ര പടം എന്റെ എല്ലാം പടങ്ങളിൽ അഭിനയിച്ചു, ഇത് ഇത്ര നല്ല. എനിക്കിപ്പോഴും അറിയാം, ഞാൻ ഉമാ സ്റ്റുഡിയോ തുടങ്ങിയിട്ട് ഷൂട്ടിംഗ് തുടങ്ങിയപ്പോൾ ആദ്യമായിട്ട് ഷോട്ട് എടുത്തത് തന്നെ മാധവനെ വെച്ചിട്ടാണ്. ഈ അരുമണിയുടെ പടത്തിൽ ഒരു പാട്ട്, അത് പാടുന്ന ഒരു സീനാണ് ഷൂട്ട് ചെയ്തത് ആദ്യമായിട്ട്. അതിൽ ടി.പി. മാധവനായിരുന്നു ആ പാടുന്ന ആൾ. അല്ലെങ്കിൽ നല്ല ഓർഗനൈസറായിരുന്നു. ഈ അമ്മയുടെ തന്നെ അമ്മ ഫോം ചെയ്ത് ആദ്യമായിട്ട് അമ്മ എന്നുള്ള പേരുമൊക്കെ ആയിട്ട് തുടങ്ങിയ സമയത്ത് ആദ്യത്തെ സെക്രട്ടറി, അത് കുറേ വർഷം അദ്ദേഹം തന്നെയായിരുന്നു. നല്ല മനുഷ്യൻ, നല്ല കലാകാരൻ, നല്ല ജേർണലിസ്റ്റ്, പല രീതിയിലും കഴിവുണ്ടായിരുന്ന.